ഹലോ, നമസ്കാരം. നമ്മളിന്നിവിടെ ഭാഷാ പാഠപുസ്തകത്തിന്റെ പ്രയോജനങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പാഠ്യക്രമത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. കാര്യക്ഷമമായ പഠനത്തിനു വേണ്ടി കുട്ടികൾക്ക് അതേപോലെ അധ്യാപകർക്ക് മുഖ്യമായ ഒരു സഹായി എന്ന നിലയിൽ കൂടെ ഉണ്ടാവേണ്ടതാണ് ഒരു പാഠപുസ്തകം. പാഠപുസ്തകത്തിന് ബാഹ്യമായിട്ടും ആന്തരികവുമായി ഒരുപാട് ഗുണങ്ങളുണ്ടായിരിക്കണം. ബാഹ്യ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തലത്തിലും ഓരോ രീതിയിലാണ്. എന്നിരുന്നാലും പൊതുവായിട്ട് നമുക്ക് പറയുവാണെങ്കിൽ പുസ്തകത്തിന്റെ ആകൃതി ആകർഷകമായിരിക്കണം, അതിന്റെ ഘടന, അതിന്റെ ബൈൻഡിങ് അവയെല്ലാം ദൃഢമായിരിക്കണം. ചെറിയ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ വ്യക്തവും മനോഹരമായ ധാരാളം ചിത്രങ്ങളുണ്ടായിരിക്കണം. വൃത്തിയും സ്പഷ്ടതയുമുള്ളതും അച്ചടി ടൈപ്പുകളും ഉപയോഗിക്കണം. പുസ്തകത്തിന്റെ അമിതമായ വലിപ്പമോ കട്ടിയോ ആകാൻ പാടില്ല. മിതമായ വിലയേ പാടുള്ളൂ. ക്ലാസ്സുകളുടെ നിലവാരത്തിനനുസരിച്ച് പാഠത്തിന്റെ ദൈർഘ്യം നിർണ്ണയിക്കണം. ഇനി ആന്തരിക ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ വിജ്ഞാനം ആർജിക്കുന്നതിൽ താല്പര്യം ജനിപ്പിക്കാൻ പര്യാപ്തമായ വിധത്തിലുള്ളതായിരിക്കണം ഉള്ളടക്കവും പ്രതിപാദനവും. പഠന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുവാൻ സഹായമായ രീതിയിൽ വിദ്യാഭ്യാസ തത്വങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതായിരിക്കണം ഇതിലെ രചനാശൈലി. പാഠങ്ങൾ വൈവിധ്യമുള്ളതായിരിക്കണം. ഭാഷ സുഗ്രാഹ്യവും പദങ്ങൾ ഏറിയ കൂറ് പരിചിതവും ആയിരിക്കണം. ക്ലാസിൻ്റെ നിലവാരമനുസരിച്ച് ചിത്രങ്ങളും ചിത്രീകരണങ്ങളും ഉണ്ടായിരിക്കണം. പാഠങ്ങൾക്ക് വൈവിധ്യമുണ്ടായിരിക്കണം. പാഠ്യപദ്ധതിയും പാഠ്യക്രമവും നിർദ്ദേശിക്കുന്ന ഭാഷാകാര്യങ്ങൾ യഥായോഗ്യം ഉൾപ്പെടുത്തിയിരിക്കണം. പഠിതാക്കളുടെ നിലവാരം പരിഗണിക്കപ്പെടണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് കാര്യക്ഷമമായ പഠനത്തിന് മുഖ്യമായ ഒരു സഹായിയായി ഒരു പാഠപുസ്തകം മാറുന്നത്. അത് ഭാഷാ പാഠപുസ്തകമായാലും ശരി, സാധാരണ പാഠപുസ്തകമായാലും ശരി. ഇത് നടക്കണമെങ്കിൽ പാഠപുസ്തകങ്ങൾക്ക് നല്ല ഗുണമേന്മ ഉണ്ടായിരിക്കണമെന്ന് നാം അപ്പം ഉറപ്പുവരുത്തണം. ഇനി പാഠപുസ്തകം ഇങ്ങനെ നല്ല ഗുണമുള്ളതും എല്ലാം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രയോജനം എന്തൊക്കെയാണ്? പല പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, അധ്യാപകന് വഴികാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാഠപുസ്തകത്തിലെ അറിവുകൾ വ്യക്തമായും ലളിതമായും യുക്തിപൂർവമായും അവതരിപ്പിക്കുന്നതിലൂടെ അത് വിദ്യാർത്ഥിക്കും അധ്യാപകനും ഒരേപോലെ ഒരു വഴികാട്ടിയായിട്ട് മാറുന്നു. എങ്ങനെയാണ് തന്റെ ഉദ്ദേശങ്ങൾ കൃത്യമായിട്ട് കുട്ടിയിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതെന്ന് വളരെ എളുപ്പത്തിൽ ഒരു അധ്യാപകന് സഹായിക്കാൻ വേണ്ടി ഈ പാഠപുസ്തകം വലിയൊരു ഭാഗമാകുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയം ചിന്തിക്കുവാനുള്ള കഴിവ്, കുട്ടിയുടെ ചിന്താശേഷി നന്നായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി പാഠപുസ്തകങ്ങൾക്ക് സാധിക്കും. ചിന്തയെ ഉദ്ദീപിക്കുന്ന അവസരങ്ങൾ കണ്ടെത്തി അവ പ്രയോജനപ്പെടുത്തുവാൻ പറ്റുന്നു. അടുത്തത് പ്രായോഗിക പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമാക്കാം. നമ്മൾ എല്ലാം ഇങ്ങനെ സിദ്ധാന്തങ്ങൾ കേട്ട് തിയററ്റിക്കലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് അവരുടെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരവും കൂടെ കൊടുക്കുന്നത് ഈ പാഠപുസ്തകങ്ങളാണ്. ഏറ്റവും നല്ല ഉദാഹരണം പറയുവാണെങ്കിൽ സയൻസ് ബുക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ചില എക്സ്പെരിമെൻറ്റുകളൊക്കെ അതിനകത്തുണ്ടായിരിക്കും. അത് കുട്ടികൾക്ക് ഇത് പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണമെങ്കിൽ ഒന്ന് ചെയ്തു തന്നെ നോക്കാം. അതേപോലെ ഇനി അവരുടെ ഒരു ജീവിതത്തിൽ ഇത് നേരിട്ട് അവർക്ക് ഉപയോഗിക്കാനുള്ളൊരു അവസരവും കിട്ടുകയും ചെയ്യും. പഠിക്കുമ്പോൾ നമ്മളെല്ലാവരും പറയും, ഓ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്തിനു വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇത് പ്രായോഗിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് ഭാഷയിലും അങ്ങനെ തന്നെയാണ്. അടുത്തത് നാലാമത്തെ നോക്കിക്കേ, ഭാഷാപ്രയോഗങ്ങളുടെ ഉത്തമമായ മാതൃകകൾ കണ്ടെത്തി പ്രദർശിപ്പിക്കാം. അപ്പോൾ എന്താ, ഏറ്റവും നല്ല മികച്ച ഭാഷ കുട്ടികൾക്ക് ഉണ്ടാക്കുവാൻ ഏറ്റവും നല്ല സഹായി എന്ന് പറയുന്നത് നമ്മുടെ പാഠപുസ്തകം തന്നെയാണ്. ഓരോ കാലഘട്ടം കഴിയുമ്പോഴേക്കും കുട്ടിയുടെ ഭാഷ വികസിപ്പിക്കാൻ പാഠപുസ്തകങ്ങളിലെ ആ ഭാഷയ്ക്ക് സാധിക്കും. അതേപോലെ തന്നെ വായനാശീലം വളർത്തുവാനും കൂടുതൽ പഠനത്തിന് വഴി വഴിയൊരുക്കുവാനും സാധിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ്, കുട്ടികൾക്ക് കഥയും കവിതയും നോവലും തിരക്കഥകളും ചരിത്രങ്ങളും അതേപോലെ സിനിമകളും ഇതെല്ലാത്തിനെയും കുറിച്ച് ഇതിനകത്ത് ഈ പാഠപുസ്തകത്തിൽ ചർച്ച ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ജിജ്ഞാസ കാരണം തന്നെ അവർ വായിക്കാൻ വേണ്ടിയിട്ടായിട്ട് കൂടുതൽ ശ്രമിക്കും. അങ്ങനെ അവരുടെ ഉള്ളിൽ വായനാശീലം വളർത്തുവാനും അത് അതിൽ നിന്ന് പഠിക്കുന്ന പഠനങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് ഉപയോഗിക്കാനും ഒക്കെ അവർക്കൊരു വഴികാട്ടിയായി മാറുന്നു. അതുപോലെ പറയുന്ന മറ്റൊന്നാണ് വായനാശീലം വളർത്തുന്നതിനോടൊപ്പം തന്നെ കൃത്യമായ മാർഗദർശനവും കുട്ടികൾക്ക് ലഭിക്കുന്നു. ചിലപ്പം ആ സമയത്ത് ആ കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു കൃത്യമായ ലീഡ് കിട്ടുന്നില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ആ അധ്യായം പഠിച്ചത്, ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായ ഐഡിയ കുട്ടിക്ക് ലഭിക്കുന്നു. അതുപോലെ അധ്യാപകനും കുട്ടിക്ക് കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വഴി കാണിച്ചു കൊടുക്കാനും സാധിക്കുന്നു. ഇങ്ങനെ പലതരത്തിലാണ് കുട്ടികൾക്ക് പാഠപുസ്തകം ഒരു പ്രയോജനം ഉള്ള വസ്തുവായി മാറുന്നത്. അത് അധ്യാപകനും അതേപോലെ തന്നെയാണ്. കുട്ടികൾക്ക് പാഠപുസ്തകം മാത്രമാണ് അവരുടെ വഴികാട്ടിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അവരുടെ ഭാഷാ പഠന പ്രവർത്തനങ്ങൾക്കും എല്ലാത്തിനുമുള്ള ഒരു ഏക സ്രോതസ്സായി പഠനപുസ്തകത്തെ കണക്കാക്കരുത്. അവരുടെ അതൊരു ഭാഗമായി മാത്രമേ ഉള്ളൂ എടുക്കാവുള്ളൂ. കുട്ടിക്ക് മാതൃഭാഷയോടൊക്കെ ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാഠപുസ്തകം വളരെ സഹായിക്കും. അപ്പം അത് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നിർമ്മിച്ചാലേ ഉള്ളൂ, അല്ലെങ്കിൽ അവന് ഏറ്റവും വെറുക്കുന്ന വിഷയവും അവൻ്റെ മാതൃഭാഷ തന്നെയായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഭാഷാപരവും സാഹിത്യപരവുമായ കഴിവുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം പാഠപുസ്തകങ്ങൾ. അങ്ങനെയെങ്കിൽ അവർ ഏറ്റവും നല്ല ഭാഷാസ്നേഹികളായി മാറും. അപ്പോൾ പാഠപുസ്തകത്തിൻ്റെ പ്രയോജനങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണിത്. എല്ലാവരും നന്നായി പഠിക്കുക. All the best.